രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ പീരുമേട് താലൂക്ക് തല ഉദ്ഘാടനം എം എൽ എ വാഴൂർ സോമൻ വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ അങ്കണവാടിയിൽ നിർവഹിച്ചു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലും വിവിധ സർക്കാർ ഓഫീസുകളിലും സ്കൂളുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. പീരുമേട് താലൂക്ക് തല സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ പള്ളിപ്പടി അങ്കണവാടിയിൽ എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തൊൻപതാമത് ആഘോഷവേളയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്കും അതേപോലെ സഹോദരി സഹോദരന്മാർക്ക് ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ അർപ്പിക്കുന്നു.
അങ്കണവാടി അധ്യാപകർ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയങ്ക മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ പതാക ഉയർത്തി. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നടന്ന പ്രത്യേക പരേഡിന് ശേഷം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അമൃത് സിംഗ് നായക് പതാക ഉയർത്തി സന്ദേശം നൽകി. സബ് ഇൻസ്പെക്ടർ ടി എസ് ജയകൃഷ്ണൻ, മറ്റ് സേനാ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ പുഷ്പരാജ് പതാക ഉയർത്തി. അധ്യാപകരും പി ടി എ അംഗങ്ങളും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. ഗ്രാമ്പി എൽ പി സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ദേവി ഈശ്വരൻ നവീകരിച്ച സ്കൂൾ അങ്കണത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. തുടർന്ന് പതാകയും ഉയർത്തി. സ്കൂൾ ഹെഡ്മാസ്റ്റർ എം രമേശ്, മറ്റ് അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ് പതാക ഉയർത്തി. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ കെ മുരുകേശൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ പതാക ഉയർത്തി സന്ദേശം നൽകി. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പി ടി എ പ്രസിഡന്റുമായ P M Naushad, high school, higher secondary അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടിപ്പെരിയാർ ട്രിനിറ്റി ഗാർഡൻ പബ്ലിക് സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. വണ്ടിപ്പെരിയാർ saint Joseph English medium school, അറുപത്തിരണ്ടാം mile saint Mathews L P school, വിവിധ സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിലും പതാക ഉയർത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിലും സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു.